നമ്മളൊരു guinness record attempt ആണ്. അപ്പോൾ നമുക്ക് ഹാൻഡ്ലൂമിൽ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ സപ്പോ ഹാൻഡ്ലൂം ഇൻഡസ്ട്രീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ളത്. ഒരുപാട് ചെറിയ ചെറിയ വീവേഴ്സ് ഉണ്ട്, അവർക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ഇത് ചെയ്യുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ പാവാട കണ്ടിട്ടുണ്ടോ? അത്തരത്തിൽ ഏറ്റവും വലിയൊരു പാവാട നിർമ്മിച്ച് guinness വേൾഡ് റെക്കോർഡിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഷെമീന. നമുക്ക് ആ പാവാടയൊന്ന് കണ്ടാലോ? വനിതാ ദിനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കൈത്തറി പാവാട നിർമ്മിച്ച് guinness world record സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് പന്നിയങ്കര സ്വദേശി ഷെമീന ശശികുമാർ. നൂറ്റിയെട്ട് മീറ്റർ ചുറ്റളവുള്ള കൈത്തറി പാവാടയാണ് ബീച്ചിൽ ഷെമീന ഒരുക്കിയത്. പൂർണ്ണമായും കൈത്തറിയിൽ നിർമ്മിച്ച പാവാടയിൽ പെയിന്റിംഗ് പണികളും ചെയ്തത് ഷെമീനയാണ്.
നമ്മളൊരു guinness record അറ്റംപ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഹാൻഡ്ലൂമിൽ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ സപ്പോ ഹാൻഡ്ലൂം ഇൻഡസ്ട്രീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ളത്. ഒരുപാട് ചെറിയ ചെറിയ വീവേഴ്സ് ഉണ്ട്, വലിയ ആളുകളുടെ കാര്യമല്ല പറയുന്നത്, ചെറിയ ചെറിയ സൊസൈറ്റീസ്, അവർക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്ലോബൽ വിസിബിലിറ്റി എന്തായാലും ഇപ്പോൾ ഇതിനുണ്ടാവും. കാരണം നമ്മൾ എന്തായാലും ആ ഒരു ആളുകളെ അടുത്തേക്ക് അതിനെ കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഹാൻഡ് വീവിൻ്റെ ആ ഒരു ചെയർമാൻ എല്ലാവരോടും നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് മാക്സിമം ഈ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്യും എന്തായാലും. പിന്നെ എം പി വരുന്നുണ്ട്, അങ്ങനെ അങ്ങനെയാണ് ഇതുള്ളത്. അതേപോലെ നമ്മളൊരു ട്രഡീഷണൽ ആർട്ട് ഫോംസ് ആണ് ഇപ്പം guinness record എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഈ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ കുറച്ച് അറിയണ തന്നെ ഉണ്ടാവില്ല ഇങ്ങനത്തെ ആർട്ട് ഫോംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഹാൻഡ്ലൂമിൽ ഇതിന് ഒരുപാട് ചാൻസസ് ഉണ്ട് എന്നുള്ളത് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഒരു ലക്ഷം ചെലവിലാണ് പാവാട നിർമ്മിച്ചത്. ഇരുപത് വർഷം മുമ്പാണ് കൈത്തറി രംഗത്തേക്ക് ഷെമീന ഇറങ്ങുന്നത്. കൊറോണയും സാമ്പത്തിക പ്രതിസന്ധിയും കാരണം ഇന്ന് കേരളത്തിൽ അന്യം നിന്നു പോകുന്ന കൈത്തറി രംഗം തിരിച്ചു പിടിക്കുക കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ guinness world record ലഭിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോലും ശ്രദ്ധ ആകർഷിക്കുവാനും നമ്മുടെ കൈത്തറി രംഗത്തെ തിരിച്ചു കൊണ്ടുവരുവാനും സാധിക്കുമെന്നാണ് ഷെമീന ശശികുമാർ പറയുന്നത്.
നൂല് നൂൽക്കുന്നത് തൊട്ടിട്ട് ഓരോ സ്റ്റേജസും നമ്മൾ വീഡിയോയും ഫോട്ടോയും ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നൂൽ നൂൽക്കുന്നത്, വീവ് ചെയ്യുന്നത്, അത് കഴിഞ്ഞ് ഞാനത് പർച്ചേസ് ചെയ്യുന്നത്, അത് കഴിഞ്ഞ് ഷോപ്പിൽ കൊണ്ടുവന്ന് ഇതിനെ കട്ട് ചെയ്യുന്നത്, പിന്നെ ഓരോന്നും പ്രിൻ്റ്, അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെൻസിൽ ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത്, ഫിനിഷ് ചെയ്യുന്നത്, ഇതൊക്കെ ഓരോ സ്റ്റേജസും നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്ത് പോയതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒരു കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് അയക്കേണ്ടത്. ഷെമീന ശശികുമാർ എൻ്റെ ഒരു പുതിയ ബ്രാൻഡ് നമ്മൾ ഈ ഹാൻഡ്ലൂമിൽ തന്നെ വരുന്നുണ്ട്, ലൂം ടു ലേബൽ എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മൾ തോർത്തുമുണ്ട്, ഹാൻഡ് വോവൺ സാരീസ്, പിന്നെ അതേപോലെ തന്നെ apparels, men and women apparels out of handloom, purely ഹാൻഡ്ലൂമിന് മാത്രമായിട്ട് നമ്മളൊരു ബ്രാൻഡ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ മാർച്ച് പകുതി കഴിയുമ്പോഴേക്കും അതിൻ്റെ ലോഞ്ച് ഉണ്ടാവും.